നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളുടെ രാജ്യം ഒരു ഡെവലപ്ഡ് കൺട്രി ആവുന്ന ഒരു സത്യസന്ധമായിട്ടുള്ള ഫെയറും ജെന്യൂനുമായിട്ടുള്ള ഒരു രാജ്യമാവാനുള്ള ഒരു വേല് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയി. ഇനി അതിന് വേഗം കുറയ്ക്കുന്നതിന്റെ വലിയൊരു മൂല്യ ഘടകം എന്താണെന്ന് പറഞ്ഞാൽ, നമുക്കറിയാം നമ്മുടെ ഇന്ത്യയുടെ പോപ്പുലേഷൻ ഒരു പിരമിഡാക്കി എടുക്കുകയാണെങ്കിൽ ആ പിരമിഡിന്റെ ഏറ്റവും ലോവർ സ്ട്രാറ്റയിലുള്ള ദിവസം പ്രതി കൂലിക്കും വർക്ക് ചെയ്യുന്ന ആളുകൾ മുതൽ ഏറ്റവും ടോപ്പിലിരിക്കുന്ന ഇന്ത്യൻ പ്രസിഡന്റ് വരെ അവരുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ അഡ്വേഴ്സ് ആയിട്ട് ഇമ്പാക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് അഴിമതി, കള്ളപ്പണം, കൈക്കൂലി എന്ന് പറയുന്ന ഈ കാര്യങ്ങൾ. അതെങ്ങനെയെന്ന് പറഞ്ഞാൽ ചെറിയൊരു സൂചന സൂചിപ്പിക്കുകയാണെങ്കിൽ, ഈ കള്ളപ്പണവും അഴിമതിയും കൈക്കൂലിയും കൂടെ വരുന്ന പൈസകളൊക്കെ റിയൽ എസ്റ്റേറ്റിലും ബ്ലാക്കിലും ഒക്കെ ഇൻവെസ്റ്റഡ് ആവുന്നത് കൊണ്ട് സാധാരണക്കാർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അവരുടെ ഒരു ഡ്രീം എന്ന രീതിയിലുള്ള ഒരു സ്വപ്ന വീട് പോലും അവർക്ക് ഉണ്ടാക്കിയെടുക്കാനും, അതിനുശേഷം അവരുടെ ഇൻവെസ്റ്റ്മെന്റ്, ആ ഇൻവെസ്റ്റ്മെന്റ് പറയുന്നത് എവിടേക്കാണ് വരിക ഇപ്പോഴത്തെ കണ്ടീഷനിൽ? കമ്പനികളുടെ, സർക്കാരുകൾ അപ്രൂവ് ചെയ്ത് വരുന്ന കമ്പനികളുടെ SIPകളിലേക്കൊക്കെ പോലെയുള്ള വളരെ നിയമപരമായിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റുകളിലേക്ക് ആളുകൾ വന്ന് ആളുകളുടെ ലൈഫ് മുഴുവൻ ഫിനാൻഷ്യലി സ്റ്റേബിളും വളരെ നല്ല രീതിയിലുള്ള ഇൻവെസ്റ്റ്മെന്റുമായിട്ട് ഫിനാൻഷ്യൽ ഡിസിപ്ലിനോടുകൂടി സ്റ്റേബിൾ ആവുന്നത് ഇല്ലാതാവാനുള്ള കാരണം ഇത്തരത്തിലുള്ള അഴിമതി പണങ്ങളും കള്ളപ്പണങ്ങളും കൈക്കൂലിപ്പണങ്ങളുമൊക്കെ റിയൽ എസ്റ്റേറ്റ് പോലെയുള്ള അല്ലെങ്കിൽ സ്ഥലങ്ങൾ പോലെയുള്ള സ്ഥലത്ത് കുമിഞ്ഞുകൂടുമ്പോൾ അതിന്റെയൊക്കെ പ്രൈസ് ആവശ്യമില്ലാതെ എസ്കലേറ്റ് ചെയ്ത് വളരെ മുകളിൽ വന്ന് അത് സാധാരണക്കാർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്ത രീതിയിലേക്ക് ഉയരുമ്പോൾ, ഇതൊക്കെ എന്തിനാണ് ഈ സാധാരണക്കാർ അറിയണമെന്ന് ചോദിച്ചാൽ, നമ്മുടെ ഓരോ ആളുകളുടെ ജീവിതത്തിലും ഏറ്റവും കൂടുതൽ ഇമ്പാക്റ്റ് ചെയ്യുന്ന ഒരു സംഭവമാണ് ഇത് എന്നുള്ള സത്യാവസ്ഥ നമ്മൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ് സത്യം.
ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ഡ്രീം ഹോം ഐദർ നിങ്ങളുടെ സ്വന്തം പ്ലോട്ടിലോ അല്ലെങ്കിൽ സിറ്റി ബിൽഡേഴ്സ് ആപ്പിന്റെ അകത്ത് കൂടെ പ്ലോട്ടുകൾ വാങ്ങിയിട്ടോ ഫുള്ളി ട്രാൻസ്പെറന്റ് ആയിട്ട് അറൗണ്ട് 10%-ഓളം സേവ് ചെയ്തുകൊണ്ട് നിർമ്മിക്കാം. City Builders app and innovation of Chathamkulam group.